ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ രുചികരവും ഹെൽത്തിയുമായിട്ടുള്ള ഒരു അടിപൊളി തോരൻ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. ഒരു നാടൻ തോരനാണ് കേട്ടോ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ തൊടികളിലൊക്കെ ഉള്ള ചേമ്പിൻ്റെ താള് കൊണ്ടുള്ള ഒരു തോരൻ, ചേമ്പും താളും ചെറുപയറും കൂട്ടിയുള്ള ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കൂ കേട്ടോ. ഞാൻ കുറേ നാൾ കൂടിയാണ് വീഡിയോ ഇടുന്നത്. ഞാൻ കുറച്ച് തിരക്കുമായിരുന്നു. പിന്നെ അതുപോലെ തന്നെ വീഡിയോ എടുക്കാതെ എടുക്കാതെ ഇരുന്ന് ഭയങ്കര മടിയായി പോയി കേട്ടോ, വീഡിയോ എടുക്കാനും അത് എഡിറ്റ് ചെയ്യാനും ഒക്കെ. എല്ലാ കൂട്ടുകാർക്കൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ടെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഈ തോരൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. അപ്പോൾ ദേ മിക്കവരുടെയും വീടുകളിൽ കാണും ഒരു ഒരു ചുവടെങ്കിലും ചേമ്പ് നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ കാണാറുണ്ടല്ലേ. അപ്പോൾ ഇതെൻ്റെ ഒരു വാഴച്ചോട്ടി നിൽക്കുന്നതാണ്. ഇതുപോലത്തെ ഒരു അഞ്ചാറ് ചോട് ചേമ്പെൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു ചോടെങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കുകയാണെങ്കിൽ വളരെ രുചികരമായ നമുക്ക് ഒരുപാട് കറികൾ വെക്കാൻ പറ്റും. ചേമ്പ് താൾ ഒത്തിരി ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റ് ഉള്ളതാണ്. പിന്നെ ഇപ്പം മണ്ഡലകാലമൊക്കെ അല്ലേ, നോയമ്പ് കാലത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റിയ ഒരു സാധനം കൂടിയാണ് ചേമ്പിൻ്റെ താൾ. പെട്ടെന്ന് ദഹിക്കാനുമൊക്കെ നല്ല കേട്ടോ. അപ്പോൾ ഈ ചേമ്പിൻ്റെ ഇതിൽ നിന്ന് ഒരു വലിയ രണ്ട് തണ്ട് നോക്കി ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. ഞാൻ നേരത്തെ കട്ട് ചെയ്തെടുത്തതാണ്. ഞാനൊരു ഒരു കറി ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് തീയലുണ്ടാക്കിയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇതിൻ്റെ സ്കിന്നെല്ലാം മാറ്റി നേരെ ഞാൻ മാറ്റി ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇനി ബാക്കിയുള്ളതുകൊണ്ട് തോരനാക്കാൻ പറ്റും. അതായത് നോക്കി ഇതിനകത്തൊക്കെ ഒത്തിരി വാട്ടർ കണ്ടൻറ് ഉണ്ട്. അതുപോലെ ഫൈബർ ഒരുപാട് അടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ വയറിനും ഡൈജഷനും ഒക്കെ ഒത്തിരി നല്ലതായിട്ടുള്ള ഒരു തോരൻ തോരനോ കറി വെക്കാനോ ഒക്കെ പറ്റിയൊരു സാധനമാണ് ചേമ്പിൻ്റെ തണ്ട്. താളെന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ എടുക്കുന്നത് ചെറുപയറിട്ടാണ് വെക്കുന്നത് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പുഴുങ്ങി വെച്ചിരുന്നതാണ്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെടുത്ത പുട്ടിൻ്റെ കൂടെ എടുത്ത ചെറുപയറാണ്. നല്ലപോലെ വെന്ത് കിട്ടിയാലേ നമുക്ക് ആ തോരനകത്ത് നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി എൻ്റെ കൂടെ മുതിരയോ പരിപ്പോ ഒക്കെ ഇട്ടാലും ടേസ്റ്റായിരിക്കും. ഇതിനായിട്ട് നമുക്ക് ആദ്യം കുറച്ച് അരപ്പ് റെഡിയാക്കി എടുക്കാം. അവിയലിനൊക്കെ ഒതുക്കിയെടുക്കുന്ന പോലെ ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പം ഞാൻ രണ്ട് പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില, കറിവേപ്പിലയുടെ കിളുന്തില ഇടുമ്പോഴാണ് ടേസ്റ്റ് ഇടുന്നത് കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് നാല് പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക് വേണം. മുളക് പൊടി ഇതിനകത്ത് ഉപയോഗിക്കുന്നില്ല, പച്ചമുളക് തന്നെ ഇടണം. എരിവ് ഉണ്ടെങ്കിൽ നമുക്ക് ആ കറിക്ക് കുറച്ചെങ്കിലും എരിവുണ്ടെങ്കിൽ കഴിക്കാൻ സുഖം ഉണ്ടാവുള്ളല്ലോ. അപ്പോൾ ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ ചേർക്കുന്നത് ജീരകമാണ്. നല്ല ജീരകം, ചെറിയ ജീരകമില്ലേ അത്. അപ്പോൾ ഇതിടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ മാത്രം ഇടുക, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ രണ്ട് കഷ്ണം അതും കൂടെ ഇടാം, ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ ഇതിനെ ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുക്കാം. ഇനി അതല്ല എങ്കിൽ ക്രഷ് ചെയ്യാൻ ഇഷ്ടമില്ലാത്തവർക്ക് വെറുതെ തേങ്ങയായിട്ട് തേങ്ങാപ്പീരയായിട്ട് ഇടാം കേട്ടോ. ഒത്തിരി വലിയ കഷ്ണങ്ങളാകാതിരുന്നാൽ മതി. ചിരണ്ടപ്പോഴത്തേക്കും ചെറിയ ചെറിയ തേങ്ങാപ്പീരയുടെ അതുപോലെ ഇടുകയാണെങ്കിലും നല്ലതാണ്. അപ്പോൾ ഇതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കാം. ഇത് കഴിഞ്ഞിട്ട് നമുക്കിതിനെ ഒന്ന് ഇനി ചേമ്പിൻ്റെ താളെല്ലാം കൂടി തൊലിയൊക്കെ മാറ്റിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. തോരൻ വെക്കാനാണ്. അപ്പം ദേ ഇതുപോലെ ഞാൻ കൊത്തി അരിഞ്ഞെടുക്കുകയാണ്. തീരെ ചെറിയ കഷ്ണമൊന്നും അല്ല കേട്ടോ, കുറച്ച് വലുതാക്കിയാണ് എടുക്കുന്നത്. ഞാൻ തോരനെന്ന് പറഞ്ഞാലും കുറച്ച് കുഴഞ്ഞ ടൈപ്പാണ് എടുക്കുന്നത് കേട്ടോ. ഒരു പുഴുക്ക് പോലെയാണ് ഉണ്ടാക്കുന്നത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. ഇച്ചിരി വെള്ളമയമൊക്കെ ആകുമ്പോൾ ഇതിനകത്ത് തന്നെ ധാരാളം വെള്ളം അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇത്രയും വലിയ കഷ്ണമായിട്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. അതിനെ നന്നായി കഴുകി അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് എടുത്ത് വെച്ചതാണ്. ഇനി ഇതിനകത്തേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ചേർത്ത് നമുക്കൊന്ന് കൈകൊണ്ട് തിരുമ്മി മാറ്റി വെക്കാം. ഇതിനകത്തേക്ക് ഞാൻ കറിവേപ്പില ഇടുകയാണ്. പിന്നെ ഞാൻ സവോള അരിഞ്ഞിടുന്നത് കേട്ടോ. കുഞ്ഞ് സവോള ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. ഉള്ളി ഉണ്ടെങ്കിൽ ഉള്ളി അരിഞ്ഞിടാം. പിന്നെ പച്ചമുളക് അതിനകത്തേക്ക് ഒതുക്കിക്കൊണ്ട് ഇനി വേറെ പച്ചമുളക് ഇടുന്നില്ല. കുറച്ച് മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഒരുപാട് ഉപ്പ് ഇടണ്ട, കുറച്ചിട്ടാൽ മതി. ഇത് വെന്ത് കഴിയുമ്പോൾ അതിൻ്റെ പകുതിയേ നമുക്ക് കിട്ടുകയുള്ളൂ. ഇതിനെ കൈകൊണ്ട് നന്നായിട്ട് തിരുമ്മിയിട്ടൊരു അഞ്ച് മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് കുറച്ച് വെള്ളം ഇങ്ങ് വരും. അപ്പോൾ അതൊക്കെ നമ്മൾ പിഴിഞ്ഞ് മാറ്റിയിട്ട് നമുക്ക് തോരൻ വെച്ചെടുക്കാം. അപ്പോൾ ഇത് തിരുമ്മിയിട്ട് ഞാനവിടെ മാറ്റി വെക്കട്ടെ. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് പപ്പായ ഉണ്ടെങ്കിൽ അതും ചീവിയിടുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇത് അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാനിതിനെ തോരനാക്കാൻ പോവാണ്. ഒരു ചീനച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചായിരുന്നു. ഇനി അതിനകത്തേക്കും ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന താളെല്ലാം കൂടി ഇടുകയാണ്. പെട്ടെന്ന് വെന്ത് കിട്ടും ഇത്. ഇതിന് പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഇളകി കഴിയുമ്പോഴത്തേക്കും കുറച്ച് നേരം ഒന്ന് മൂടി വെക്കുകയാണെങ്കിൽ അത് കുറച്ച് അതിൻ്റെ വെള്ളം കൊണ്ട് തന്നെ വെന്ത് വന്നോളും. ഞാനൊരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കുക കേട്ടോ. ദാ അതിപ്പം തന്നെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് വന്നിട്ടുണ്ട്. അതിനുള്ളിലേക്ക് പയർ പുഴുങ്ങി വെച്ചിരിക്കുന്ന പയറും കൂടെ ഞാൻ അതിനകത്തേക്ക് ഇടുകയാണ്. ഈ സമയത്ത് ഉപ്പ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പയറും കൂടി ഇട്ടതിന് ശേഷം തേങ്ങ ഒതുക്കി വെച്ചിരിക്കുന്ന അതും കൂടെ ഇട്ട് ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നിട്ടത് മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഡ്രൈ ആയിട്ടുള്ളൊരു തോരനല്ല ഇത്, അല്പം കുഴഞ്ഞ തരത്തിലുള്ള തോരനാണ് കേട്ടോ ഇത്. ഒരു പുഴുക്ക് പോലത്തെ തോരൻ. ഞാൻ കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അര ഗ്ലാസ് ഒഴിച്ചാലും കുഴപ്പമില്ല. ഈ ചെറുപയർ നന്നായിട്ട് വെന്തത് കൊണ്ട് അതും താളും കൂടെ ചേർന്ന് കുഴഞ്ഞു വരുമ്പോൾ ഭയങ്കര രുചിയായിട്ടോ. അത് പ്രത്യേകിച്ച് നമുക്ക് കഞ്ഞിയുടെ കൂടെ കഴിക്കാൻ ഏറ്റവും സൂപ്പറായിരിക്കും. അതാ നോക്കിയാൽ അടിപൊളിയായിട്ടില്ലേ. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് സ്പൂൺ കൊണ്ട് അല്ലെങ്കിൽ തവി കൊണ്ട് ഒന്ന് ഒന്ന് തിരുമി ഉടച്ചൊക്കെ എടുക്കണം. എന്നിട്ടിത് പുറത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്ക് കറി ഇറക്കി മാറ്റി വെക്കാം. അപ്പോൾ കൂട്ടുകാരൊക്കെ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു തോരനാണ്. നമുക്ക് വെറുതെ കഴിക്കാനും ടേസ്റ്റാട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. Thanks for watching.